പാലക്കാട് എലപ്പുള്ളിയിൽ മദ്യനിർമ്മാണശാലയ്ക്ക് അനുമതി നൽകിയ നടപടിയിൽ ഉറച്ച സർക്കാർ മുന്നോട്ടു പോകുമ്പോൾ എലപ്പുള്ളിക്ക് 6 കിലോമീറ്റർ അപ്പുറത്ത് സർക്കാരിന്റെ മലബാർ ഡിസ്റ്റിലറിയുടെ പ്രവർത്തനം പ്രതിസന്ധിയിൽ. ബോട്ടിലിംഗ് യൂണിറ്റിന് വെള്ളം ലഭിക്കാത്തതിനാൽ പ്രവർത്തനം പ്രതിസന്ധിയിലായിരിക്കുകയാണ്. കെട്ടിടങ്ങൾ പലതും കാടുകയറി നശിച്ച സ്ഥിതിയിലാണ്.
2009-ലാണ് പൂട്ടിക്കിടന്ന മേനോൻപാറയിലെ ചിറ്റൂർ ഷുഗർ ഫാക്ടറി സർക്കാർ ഏറ്റെടുത്ത് മലബാർ ഡിസ്റ്റിലറി സ്ഥാപിച്ചത്. 10 ലൈൻ ബോട്ട്ലിംഗ് പ്ലാന്റ് ആരംഭിക്കാനായിരുന്നു പദ്ധതി. എന്നാൽ വർഷങ്ങൾ പിന്നിട്ടിട്ടും നടപടി ഒന്നുമായില്ല. കഴിഞ്ഞ വർഷം 25 കോടി രൂപ പദ്ധതിക്കായി അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്. സർക്കാർ എലപ്പുള്ളിയിൽ അനുമതി നൽകിയ സ്വകാര്യ മദ്യനിർമ്മാണ കമ്പനിക്ക് ദശലക്ഷം ലിറ്റർ വെള്ളം ആവശ്യമാണെങ്കിൽ ദിവസവും 1 ലക്ഷം ലിറ്റർ വെള്ളം മാത്രമാണ് ബോട്ട്ലിംഗ് യൂണിറ്റ് പ്രവർത്തിക്കാൻ വേണ്ടത്. ഇതിനായി ചിറ്റൂർ പുഴയിലെ കുന്നങ്കാട്ടുപതി റെഗുലേറ്ററിലെ മൂങ്കിൽമട ശുദ്ധജല പദ്ധതിയിൽ നിന്ന് വെള്ളമെടുക്കാനായിരുന്നു തീരുമാനം. 1 കോടിയിലേറെ രൂപ ജലവിഭവ വകുപ്പിന് കൈമാറുകയും പൈപ്പ് ലൈൻ സ്ഥാപിക്കുന്ന പ്രവർത്തികൾ ഉൾപ്പെടെ ആരംഭിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ കടുത്ത ജലക്ഷാമമുള്ള മേഖലയിൽ നിന്നും വെള്ളമെടുക്കുന്നതിനെതിരെ പ്രദേശത്തെ പഞ്ചായത്തുകൾ രംഗത്ത് വരികയും പ്രമേയം പാസാക്കുകയും ചെയ്തു. ഇതോടെയാണ് പദ്ധതി അനിശ്ചിതത്വത്തിലായിരിക്കുന്നത്.
ഇവിടെ Kerala സർക്കാരിൻ്റെ അധീനതയിലുള്ള മലബാർ ഡിസ്റ്റിലറിക്ക് 1 ലക്ഷം ലിറ്റർ വെള്ളമുണ്ടെങ്കിൽ ഇവിടെ ബോട്ടിൽ യൂണിറ്റ് തുടങ്ങാനും നിരവധി പേർക്ക് തൊഴിൽ കൊടുക്കാനും സാധിക്കും. പക്ഷേ എന്തുകൊണ്ടാണ് സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞ് അതുപോലും നടത്താൻ കഴിയാത്ത സർക്കാരാണ് ഈ അപ്പുറത്ത് സ്വകാര്യ മുതലാളിമാർക്ക് വേണ്ടിയിട്ട്, സ്വകാര്യ കമ്പനികൾക്ക് വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള വലിയ മദ്യ കമ്പനികൾക്ക് അനുമതി നൽകുന്നത്. നമുക്ക് നോക്കിയാൽ അറിയാം, ഏക്കർ കണക്കിന് സ്ഥലമാണ്, സർക്കാരിൻ്റെ ഉടമസ്ഥയിലുള്ള ഏക്കർ കണക്കിന് സ്ഥലമാണ് ഇവിടെ നശിച്ചുകൊണ്ടിരിക്കുന്നത്.
ചിറ്റൂർ പുഴയിൽ നിന്നും ടാങ്കർ ലോറിയിൽ വെള്ളം കൊണ്ടുവന്ന് മലബാർ ഡിസ്റ്റിലറി പ്രവർത്തിപ്പിക്കാനുൾപ്പെടെ ശ്രമം നടന്നിരുന്നുവെങ്കിലും എങ്ങുമെത്തിയില്ല. ഇത്രയേറെ കുടിവെള്ളക്ഷാമമുള്ള മേഖലയിലാണ് സർക്കാർ പദ്ധതിയെ യാഥാർത്ഥ്യമാക്കാൻ യാതൊന്നും ചെയ്യാതെ സ്വകാര്യ കമ്പനിക്ക് മദ്യം നിർമ്മിക്കാൻ അനുമതി നൽകിയിരിക്കുന്നത്. ജനം, പാലക്കാട്.